അടുത്ത വർഷം ഫെബ്രുവരിയിൽ ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി നടക്കുന്ന ടി ട്വന്റി ലോകകപ്പിനുള്ള പതിനഞ്ചംഗ ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചു. സൂര്യകുമാർ യാദവ് ക്യാപ്റ്റനാവുന്ന ടീമിൽ അക്സർ പട്ടേലാണ് വൈസ് ക്യാപ്റ്റൻ. ഏഷ്യാ കപ്പ് മുതൽ വൈസ് ക്യാപ്റ്റനായിരുന്ന ശുഭ്മാൻ ഗില്ലിനെ ടി ട്വന്റി ലോകകപ്പ് ടീമിൽ നിന്ന് ഒഴിവാക്കിയപ്പോൾ മധ്യനിരയിൽ ഫിനിഷറായി ബാറ്റ് ചെയ്തിരുന്ന വിക്കറ്റ് കീപ്പർ ജിതേഷ് ശർമ്മയ്ക്കും ലോകകപ്പ് ടീമിൽ ഇടമില്ല. മലയാളി താരം സഞ്ജു സാംസനെ പ്രധാന വിക്കറ്റ് കീപ്പറും ഓപ്പണറുമായി ടീമിൽ നിലനിർത്തിയപ്പോൾ മുഷ്താഖ് അലി ട്രോഫിയിൽ ജാർഖണ്ഡിനായി തിളങ്ങിയ Ishan kishan രണ്ടാം വിക്കറ്റ് കീപ്പറായി ടീമിലെത്തി. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടി ട്വന്റി പരമ്പരയിൽ കളിച്ച ടീമിലെ താരങ്ങളിൽ ശുഭ്മാൻ ഗില്ലും ജിതേഷ് ശർമ്മയും പുറത്തായപ്പോൾ ഇഷാൻ കിഷനും റിങ്കു സിംഗും ലോകകപ്പ് ടീമിലെത്തി. പേസർമാരായി ജസ്പ്രീത് ബുംറയും അർഷ്ദീപ് സിംഗും ഹർഷിത് റാണയും തന്നെ ലോകകപ്പ് ടീമിലും തുടരും. വാഷിംഗ്ടൺ സുന്ദർ പതിനഞ്ചംഗ ടീമിലെത്തിയപ്പോൾ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടി ട്വന്റി പരമ്പരയിൽ കളിക്കാതിരുന്ന റിങ്കു സിംഗിനും ടീമിലിടം കിട്ടി. കഴിഞ്ഞ വർഷത്തെ ടി ട്വന്റി ലോകകപ്പിൽ നിർഭാഗ്യം കൊണ്ട് റിങ്കുവിന് ടീമിലെ സ്ഥാനം നഷ്ടമായിരുന്നു. ഓൾറൗണ്ടർമാരായി ഹാർദിക് പാണ്ഡ്യയും ശിവം ദുബെയും ടീമിലെത്തി. ലോകകപ്പിനൊപ്പം അടുത്ത മാസം ന്യൂസിലാൻഡിനെതിരെ നടക്കുന്ന ടി ട്വന്റി പരമ്പരയിലും ഇതേ ടീം തന്നെയാണ് കളിക്കുക. ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീം ഇങ്ങനെയാണ്: സൂര്യകുമാർ യാദവ്, അക്സർ പട്ടേൽ, Abhishek sharma, Sanju Samson, തിലക് വർമ്മ, ഹാർദിക് പാണ്ഡ്യ, ശിവം ദുബെ, വാഷിംഗ്ടൺ സുന്ദർ, Rinku singh, ഹർഷിത് റാണ, Jasprit Bumrah, അർഷ്ദീപ് സിംഗ്, വരുൺ ചക്രവർത്തി, കുൽദീപ് യാദവ്, Ishan kishan.